കേരളത്തെ മാറ്റി തീർക്കുവാനുള്ള വലിയ പരിശ്രമത്തിലാണ് എൽ ഡി എഫ്. നഗര റോഡുകൾ മുതൽ ഗ്രാമീണ റോഡുകൾ വരെ ഈ പദ്ധതിയുടെ ഭാഗമായി ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. സർവതല സ്പർശിയായ സമഗ്ര വികസനം എന്ന എൽ ഡി എഫ് സർക്കാരിന്റെ കാഴ്ചപ്പാടാണ് ഈ പദ്ധതിയിലൂടെ പ്രകടിപ്പിച്ചത്. രണ്ട് പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ കൂടി ഈ പൂർത്തിയാക്കിയ റോഡുകളിലൂടെ നമ്മൾ സാക്ഷാത്കരിച്ചിരിക്കുന്നു. ഒന്ന്, ഡിസൈൻ ചെയ്ത റോഡുകൾ നിർമ്മിക്കുമെന്ന സർക്കാരിന്റെ പ്രഖ്യാപനം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രകടന പത്രികയിൽ തന്നെ ചൂണ്ടിക്കാട്ടി, റോഡുകളെ പരമാവധി ഡിസൈൻ റോഡുകളാക്കി മാറ്റും. മറ്റൊന്ന്, റോഡുകൾ B M and B C നിലവാരത്തിലേക്ക് ഉയർത്തുമെന്ന പ്രഖ്യാപനം. ഇപ്പോ പതിനാല് ജില്ലകളിലായി പൂർത്തിയാക്കുന്ന അറുപതോളം റോഡുകൾ, സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി നഗരത്തിലെ കോർപ്പറേഷൻ നേതൃത്വം നൽകുന്ന ഈ പദ്ധതിയുടെ ഭാഗമായുള്ള പന്ത്രണ്ട് റോഡുകൾ ഉൾപ്പെടെ അറുപത് റോഡുകൾ B M and B C നിലവാരത്തിലേക്ക് ഉയർത്തി. ഇന്ന് നമ്മുടെ രാജ്യത്ത് റോഡ് നിർമ്മാണ രീതി ഏറ്റവും ഉയർന്ന ഗുണനിലവാരം ഉറപ്പുവരുത്താവുന്ന നിർമ്മാണ രീതിയാണ് B M and B C. B M and B C റോഡാണെങ്കിൽ ഒരു എട്ട് പത്ത് വർഷത്തേക്ക് ആ റോഡിന് മറ്റു കുഴപ്പമില്ല. പക്ഷെ ചെലവ് കൂടുതലാണ്. സാധാരണ ചിക്കി കാർപ്പറ്റ് റോഡ് നിർമ്മാണം ഒരു കിലോമീറ്ററിന് ചെലവാകുന്നതിനേക്കാൾ അമ്പത് ലക്ഷം രൂപയാണ് B M and B C റോഡിന് നൽകിയിട്ടുള്ളത്. ഈ ഗവൺമെന്റ് വന്ന ഉടനെ കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ മൊത്തം റോഡുകളിൽ എത്ര ശതമാനം റോഡുകൾ B M and B C ആക്കി മാറ്റണമെന്ന് പൊതുവെ നിശ്ചയിച്ചു. അഞ്ചു വർഷം കൊണ്ട് അൻപത് ശതമാനം പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡുകൾ B M and B C ആക്കി മാറ്റണമെന്നാണ് നിശ്ചയിച്ചത്. അതായത് മുപ്പതിനായിരത്തോളം കിലോമീറ്ററാണ് കേരളത്തിലെ പി ഡബ്ല്യു ഡി റോഡ്. അതിൽ പതിനയ്യായിരം കിലോമീറ്റർ റോഡുകൾ അഞ്ച് വർഷം കൊണ്ട് B M and B C റോഡുകളാക്കി മാറ്റണമെന്നാണ് ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ കോൺസ്റ്റിറ്റ്യുവൻസി മോണിറ്ററിംഗ് ടീം രൂപീകരിച്ചു. അതിൽ ഒരു നോഡൽ ഓഫീസർ നിശ്ചയിച്ചു. കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാർ മുതൽ മുകളിലേക്കുള്ള ഉദ്യോഗസ്ഥരാണ് ഒരു നോഡൽ ഓഫീസറായി വന്നത്. അങ്ങനെ നൂറ്റി നാൽപ്പത് നോഡൽ ഓഫീസർമാർ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും പൊതുമരാമത്ത് വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ എല്ലാ മാസവും പരിശോധിച്ചു. സി എം ടി എല്ലാ മാസവും യോഗം ചേരും. എം എൽ എമാർ പങ്കെടുത്തും എം എൽ എമാരുടെ പ്രതിനിധികൾ പങ്കെടുത്തും ആ യോഗം വളരെ ക്രിയാത്മകമായി ഫലപ്രദമായി മുന്നോട്ട് പോകുന്ന സ്ഥിതിയുണ്ട്. അതിലൊരു